നല്ല എക്സ്പീരിയൻസ് ആണ്, നന്നായിരുന്നു. ആ, എനിക്കിഷ്ട എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഈ സിനിമ മൊത്തത്തിൽ നല്ല സിനിമയാണ്, നല്ല ഡയറക്ടറാണ്. അതുപോലെ തന്നെ സാങ്കേതിക വിദ്യ നന്നായിരുന്നു, എല്ലാം നന്നായിരുന്നു. ആ, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ എനിക്കൊരു നിമിഷം പോലും പാഴാവാതെ കാണാൻ സാധിച്ച സിനിമയാണ്. നന്നായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആണ്. എല്ലാ ആക്ടേഴ്സും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഫസ്റ്റ് ടൈം ചെയ്തപ്പോ
ഫസ്റ്റ് ടൈം എനിക്ക് സിനിമയെ പറ്റി എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഡയറക്ടർ പറഞ്ഞു തന്നു. അപ്പോൾ ടോവിന് ഞാൻ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ എല്ലാം ഭംഗിയായിട്ട് ചെയ്തു എന്നാണ് അവർ പറയുന്നത്. എനിക്കറിയില്ല, അത് നീ കണ്ടാൽ നിങ്ങൾ തീരുമാനിക്കുക.
ചേട്ടാ, മകന്റെ അഭിനയം ആദ്യമായിട്ടാണ് ഇപ്പൊ കാണുന്നത്.
അല്ലല്ല, മകൻ്റെ അഭിനയം ആ, ഞാൻ ലൊക്കേഷൻ മുന്നും പോകാറുണ്ട്. ഞാൻ മകനായിട്ട് ഒരുമിച്ചൊരു സീക്വൻസ് വരുന്നത് ഇത് ആദ്യമായിട്ടാണ്. അതിന് മുമ്പ് ഞാൻ അഭിനയിച്ചിട്ടില്ല. എന്നാൽ ആ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒന്നാണ്. ജീവിതത്തിലെ അപ്പനായി ഞാൻ അവൻ്റെ സിനിമയിലും അവൻ്റെ അപ്പനെ അഭിനയിക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്.
ഈ ടോവിനോട് അമ്മയ്ക്ക് ഒരു ആശ്ചര്യമായെന്ന് ടോവിനോ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ സ്ക്രീനിൽ ഒരുമിച്ച് കണ്ടപ്പോ എങ്ങനെ തോന്നി?
നന്നായിരുന്നു എന്നുള്ള അഭിപ്രായമാണ്. അമ്മയും അങ്ങനെ തന്നെ പറഞ്ഞത്.
ഇനി സിനിമയിലേക്ക് വരുമോ?
താല്പര്യമില്ല, താല്പര്യം സിനിമ എനിക്ക് മോഹമല്ല. എൻ്റെ എൻ്റെ ഫീൽഡ് സിനിമയല്ല, താല്പര്യമില്ല.
അപ്പൊ ടോവിനെ വിളിച്ച ടോവിനോട് ഒരു പടത്തിൽ ഒന്നുകൂടി അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
അത് ആ സന്ദർഭ സാഹചര്യം അനുസരിച്ച് എനിക്ക് സിനിമ താല്പര്യമുള്ള എൻ്റെ എൻ്റെ മേഖല സിനിമയല്ല. പക്ഷെ അത് ഒന്ന് സാഹചര്യങ്ങൾ അനുസരിച്ച് അത് മാറാം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
വീണ്ടും ഒരു ത്രില്ലർ സിനിമകളിൽ ഇതൊരു ഹിറ്റ് ആവാൻ ചാൻസ് ഉണ്ട്.
ഇത് നല്ല ഹിറ്റാവുന്ന എൻ്റെ അഭിപ്രായം. ഞാൻ കണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിൽ ഒന്നാണിത്. ടോവിനോയുടെ അഭിനയം മാത്രമല്ല, എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ആ, ഇത് ഹിറ്റാവുന്ന കാര്യത്തിൽ സംശയം എനിക്കില്ല. സൂപ്പർ ഹിറ്റ് ആവുന്ന സിനിമയുണ്ട് ഇത്. ഓക്കെ.